ഉമർ ഫൈസിക്ക് പിന്തുണയുമായി S K S S F. സമസ്തയെയും ജിഫ്രി തങ്ങളെയും അധിക്ഷേപിച്ചതിനെയാണ് ഉമർ ഫൈസി എതിർത്തത് എന്നും ഇത് ഉമർ ഫൈസിയുടെ മാത്രം അഭിപ്രായമല്ല, സമസ്തയിലെ പൊതുവികാരമാണെന്നും S K S S F general secretary O P Ashraf. Muslim League നേതൃത്വം തിരുത്തണമെന്നാണ് സമസ്തയുടെ ആവശ്യമെന്നും S K S S F.
വളരെ മോശമായ രീതിയിൽ അവഹേളിച്ചും പരിഹസിച്ചും നടത്തിയിട്ടുള്ള ഇടപെടലുകളെയാണ് ഉയർത്തി കാണിച്ചിട്ടുള്ളത്. അത് ഉമർ ഫൈസിയുടെ മാത്രമല്ല, സമസ്ത പ്രവർത്തകരുടെ വികാരമാണ്. അത്തരം വിഷയങ്ങളിൽ ബന്ധപ്പെട്ട ആളുകൾ പിന്മാറണമെന്നത് സമസ്ത പ്രവർത്തകരുടെ ആവശ്യമാണ്.
വിവരങ്ങളുമായി ഷഹീദ് നമ്മളോടൊപ്പം ചേരുകയാണ്. ഷഹീദ്, ഈ സമസ്തയുടെ പല നേതാക്കൾക്കിടയിൽ പല അഭിപ്രായം ഔദ്യോഗികമായി തന്നെ ഉയരുമ്പോഴും S K S S F സമസ്തയുടെ വികാരങ്ങളെ അപ്പാടെ പ്രതിഫലിപ്പിക്കുകയാണ്. ജിഫ്രി മുത്തുക്കോയയുടെ കീഴിൽ അല്ലെങ്കിൽ സമസ്തയുടെ ഒരു ഒരു സാംസ്കാരികമായ മേലധികാരത്തിന് കീഴിൽ കൃത്യമായി അണിനിരക്കുകയും ലീഗിനെ വെല്ലുവിളിക്കുകയുമാണ് S K S S F.
Madhu, തെരഞ്ഞെടുപ്പിന് മുമ്പും അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് അതിനുശേഷവും വോട്ടിങ്ങിന് ശേഷവും ഒക്കെ ഉമർ ഫൈസി മുക്കം വളരെ കൃത്യമായ രീതിയിൽ മുസ്ലിം ലീഗിനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വത്തെയും പ്രത്യേകിച്ചും ജിഫ്രി തങ്ങളെയും ഒക്കെ അധിക്ഷേപിക്കുന്ന തരത്തിൽ ലീഗിന്റെ നേതാക്കന്മാർ, പ്രത്യേകിച്ചും general secretary P M S Salam പെരുമാറുന്നു. ഇതൊരിക്കലും മുൻകാലത്തില്ലാത്തതാണ്. ഇത് സമസ്ത പ്രവർത്തകർക്കിലെ വലിയ വികാരം, വലിയ രോഷമുണ്ട് എന്ന് തുടങ്ങി അതിരൂക്ഷമായ വിമർശനങ്ങൾ അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്നു. അതിനുശേഷം പിന്നീട് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലായി മുസ്ലിം ലീഗിലെ നേതാക്കന്മാർ, പ്രത്യേകിച്ചും കെ എം ഷാജി ഇന്നലെ ഒരു പരിഹാസ രൂപേണ ഉമർ ഫൈസിക്കെതിരെ വിമർശനം ഉന്നയിച്ചു. സി പി എം നേതൃത്വം ഉമർ ഫൈസിയിൽ നിന്ന് ഉപദേശം തേടണം തുടങ്ങിയ ചില വിമർശനങ്ങൾ, എം എസ് എഫിന്റെ നേതാക്കന്മാർ സി കെ നജാഫ് ഉൾപ്പെടെയുള്ളവർ വിമർശനം, ശക്തമായ വിമർശനം ഉമർ ഫൈസിക്കെതിരെ ഉന്നയിച്ചു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ S K S S F ഇപ്പോൾ പ്രതിരോധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് ഉമർ ഫൈസിയുടെ നിലപാട്, അത് മുസ്ലിം ലീഗിനെതിരെയുള്ള കടുത്ത അഭിപ്രായ വ്യത്യാസം, വിമർശനമൊക്കെ അത് ഏകപക്ഷീയമായി അല്ലെങ്കിൽ ഉമർ ഫൈസിയുടെ മാത്രം ഒറ്റപ്പെട്ട ഒരു അഭിപ്രായമോ നിലപാടോ അല്ല, മറിച്ച് അത് സമസ്തയുടെ പൊതുവികാരമാണ്. ഈ വികാരം തങ്ങൾ പ്രതിഫലിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞു തുടങ്ങിയാണ് ഇപ്പോൾ എസ് കെ എസ് എഫിന്റെ ജനറൽ സെക്രട്ടറി കൂടിയായ ഒ പി അഷ്റഫ് വളരെ കൃത്യമായ നിലപാട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സമസ്തക്കുള്ളിൽ രൂപപ്പെട്ടിരിക്കുന്ന ഒരു വികാരമാണ് ഉമർ ഫൈസി പ്രതിഫലിപ്പിച്ചത്. അത് മുസ്ലിം ലീഗ് നേതൃത്വം അത് തിരുത്തണം എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് മാധു സൂചിപ്പിച്ചതുപോലെ ഇത് സമസ്തയിലുള്ള ഒരൊറ്റപ്പെട്ട ഉമർ ഫൈസിയുടെ, പ്രത്യേകിച്ച് ഉമർ ഫൈസിയെ സമസ്തക്കുള്ളിലെ ഒരു ഇടതുപക്ഷ അനുകൂലി അല്ലെ കടുത്ത മുസ്ലിം ലീഗ് വിരുദ്ധ ചേരിയിലുള്ള ഒരാൾ എന്നൊക്കെ വിശേഷിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ആ രീതിയിൽ ഉമർ ഫൈസിയുടെ അഭിപ്രായം അത് അത് മുഖവിലേക്ക് എടുക്കേണ്ടതില്ല എന്നുള്ളൊരു നിലപാടൊക്കെ പുറത്തേക്ക് മുസ്ലിം ലീഗ് നേതൃത്വം പ്രത്യേകിച്ചും പുറത്തേക്ക് നൽകുന്നുണ്ട്. ആ അപ്പോഴാണ് എസ് കെ എസ് എഫ് പ്രത്യേകിച്ചും സമസ്തയുടെ യുവജനങ്ങൾ വലിയ തോതിൽ അണിനിരക്കുന്ന ഒരു വലിയൊരു സംഘടനയാണ് S K S F. Vikhaya ഉൾപ്പെടെയുള്ള വലിയ സംവിധാനങ്ങൾ അതിന് കീഴിലുണ്ട്. അതിന് ജനറൽ സെക്രട്ടറി വളരെ കൃത്യമായ ഒരു നിലപാട് എടുക്കുന്നു. അതായത് ഉമർ ഫൈസിയുടെ ഒറ്റപ്പെട്ടതല്ല, അദ്ദേഹത്തിന്റെ മാത്രം അഭിപ്രായമല്ല, സമസ്തക്കുള്ളിലുള്ള വികാരമാണ്, അത് പ്രതിഫലിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ നടക്കുന്ന ആക്രമണങ്ങളെ ആ തരത്തിൽ മറ്റൊരു തരത്തിൽ പ്രതിരോധിക്കുക കൂടിയാണ് ഇപ്പോൾ എസ് കെ എസ് എഫ് ചെയ്യുന്നത്.
ശരി, ഷഹീദാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.